നവകേരള സദസ്സിന്റെ ഊർജം ഉൾക്കൊണ്ട് വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംവദിക്കുന്ന മുഖാമുഖം പരിപാടി ജനകീയമാക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന മുഖാമുഖം പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തൊഴിൽ മേഖലയെ സംബന്ധിച്ച മുഖാമുഖം പരിപാടി ഇരുപത്തിയൊൻപതിന് ആശ്രാമം യൂനിസ് കൺവെൻഷൻ സെന്ററിലാണ് നടക്കുക.
തൊഴിൽ മേഖലയെ സംബന്ധിച്ച മുഖാമുഖം പരിപാടി ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ആശ്രാമം യൂനിസ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. വ്യത്യസ്ത മേഖലകളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ പങ്കെടുപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം സംസ്ഥാനത്തെ ട്രേഡ് യൂണിയനുകൾക്ക് നൽകി. സംഘടിത, അസംഘടിത, പരമ്പരാഗത മേഖലകളിലെ എല്ലാ വിഭാഗം തൊഴിലാളികളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കും. തൊഴിലാളികളുടെ ഉന്നമനം, ക്ഷേമം എന്നീ രംഗങ്ങളിൽ സവിശേഷ സംഭാവനകൾ നൽകിയവരെയും തൊഴിലാളികളുടെ അധ്വാനം ലഘൂകരിക്കുന്നതിന് നൂതനമായ കണ്ടെത്തലുകൾ നടത്തിയവരെയും വിദഗ്ധരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രത്യേകം ക്ഷണിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച് ഒരു മണിക്ക് അവസാനിപ്പിക്കും. വ്യത്യസ്ത മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്നവരെ പ്രത്യേകമായാണ് മുഖാമുഖം പരിപാടി നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് മേഖലകളാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ, ആദിവാസി, ദളിത് വിഭാഗങ്ങൾ, സാംസ്കാരിക പ്രവർത്തകർ, പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ, തൊഴിൽ മേഖലയിലുള്ളവർ, കർഷകർ, കർഷക തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിങ്ങനെയാണ് പത്ത് മേഖലകൾ. ഫെബ്രുവരി പതിനെട്ടിന് വിദ്യാർത്ഥി സംഗമം കോഴിക്കോട് തുടങ്ങി മാർച്ച് മൂന്നിന് റെസിഡൻസ് അസോസിയേഷന്റെ മുഖാമുഖം പരിപാടിയോടുകൂടിയാണ് സമാപനം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തോളം പ്രതിനിധികളാണ് ഓരോ മുഖാമുഖം പരിപാടിയിലും പങ്കെടുക്കുക. മുഖ്യമന്ത്രിയുടെ ആമുഖ സംഭാഷണത്തിന് ശേഷം പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാനും അഭിപ്രായം പറയാനും അവസരമുണ്ട്. മുഖ്യമന്ത്രി ഇതിനെല്ലാം മറുപടി നൽകും. ഓരോ മേഖലയിലും നടപ്പിലാക്കേണ്ട നൂതന ആശയങ്ങൾ എഴുതി സമർപ്പിക്കാനും അവസരമുണ്ട്. ഓരോ മേഖലയിൽ നിന്നുള്ള പ്രഗത്ഭരായ പത്ത് വ്യക്തികൾ മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിടും.
വിമർശിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിമർശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഇപ്പൊ വീണ്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത് പത്ത് മേഖലയായിട്ട് തിരി- തിരി- തിരിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥി സമൂഹം, സ്ത്രീകളുടെ കൂട്ടായ്മ, തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സീനിയർ സിറ്റിസൺസ്, ആ നിലയിൽ കൃഷിക്കാർ എന്നിങ്ങനെ പത്ത് മേഖലയായി തിരിച്ച്, ഡിഫറന്റ്ലി ഏബിൾ ഭിന്നശേഷിക്കാർ അടങ്ങുന്ന പത്ത് മേഖലയായി തിരിച്ച് പത്ത് ജില്ലകളിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. മുകേഷ്, പത്ത് മേഖലയിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
യോഗത്തിൽ T P Ramakrishnan M L A അധ്യക്ഷനായി. കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ സ്വാഗത സംഘം കമ്മിറ്റി അവതരിപ്പിച്ചു. വാസുകി I A S, M L എമാരായ M Mukesh, M Naushad, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, വിവിധ തൊഴിലാളി സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kollam.